ഫുട്ബോൾ ടോക്കിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം ഫുട്ബോളിൽ റെക്കോർഡുകൾ വാരി കൂട്ടിയ ഒരുപാട് താരങ്ങളുണ്ട് മെസ്സി നെയ്മർ എംബപ്പേ അങ്ങനെ നീളുന്നു റെക്കോർഡുകൾ വാരി കൂട്ടിയവരുടെ നിര എന്നാൽ ലോകകപ്പ് ഫുട്ബോളിൽ ഇനിയും തകരാത്ത തകർക്കാനാവില്ല എന്ന് കരുതുന്ന അഞ്ച് റെക്കോർഡുകളുണ്ട് അതിൽ ആദ്യത്തെ റെക്കോർഡ് ഫുട്ബോൾ ഇതിഹാസ താരം പേരിലാണ് ഏറ്റവും കൂടുതൽ ലോകകപ്പ് സ്വന്തം പേരിലുള്ള ഒരേ ഒരു താരം പെലെ മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് അറുപത്തിരണ്ട് എഴുപത് ലോകകപ്പുകൾ ബ്രസീൽ സ്വന്തമാക്കുമ്പോൾ പേലെ ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു മറ്റൊന്ന് ഒരു ലോകകപ്പ് ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ലോകകപ്പിൽ പതിമൂന്ന് ഗോൾ നേടി ഫ്രാൻസ് താരം ജസ്റ്റ് ഹോണ്ടയിനിന്റെ റെക്കോർഡ് ഇതുവരെ ആരും മറികടന്നിട്ടില്ല മൂന്നാമത്തെ റെക്കോർഡ് ഒരു ലോകകപ്പ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ മഞ്ഞക്കാട് കിട്ടിയ താരമാണ് രണ്ടായിരത്തി ആറ് ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ ക്രൊയേഷ്യയുടെ ജോസിഫ് മൂന്ന് മഞ്ഞക്കാടുകൾ കണ്ടിരുന്നു അറുപത്തൊന്ന് തൊണ്ണൂറ് മിനിറ്റുകളിലായിരുന്നു താരത്തിന് യെല്ലോ കാർഡ് ലഭിച്ചത് ഫിഫ ലോകകപ്പ് മത്സരം കാണാൻ ഏറ്റവും കൂടുതൽ കാണികളെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ബ്രസീൽ ഉറുക ഫൈനൽ മത്സരത്തിലായിരുന്നു അന്ന് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത് കാണികളാണ് മരക്കാന സ്റ്റേഡിയത്തിലെത്തിയത് അഞ്ചാമത്തെ റെക്കോർഡ് ഒരു ലോകകപ്പ് മത്സരത്തിൽ ഒരു ടീമിനെ പരിശീലിപ്പിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ മാനേജർ എന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ടൂർണമെന്റിൽ യുവാൻ ജോസ് ട്രൊമറ്റോള ഫ്രാൻസിനെതിരെ അർജന്റീനയുടെ പരിശീലകനായി എത്തുമ്പോൾ ഇരുപത്തി വർഷവും ഇരുന്നൂറ്റി അറുപത്തേഴ് ദിവസവും മാത്രമായിരുന്നു പ്രായം ഇതിന് മുൻപും ശേഷവും പല റെക്കോർഡുകൾ വന്നിരുന്നെങ്കിലും ലോക ഫുട്ബോളിൽ ഈ റെക്കോർഡുകൾക്ക് മാറ്റമില്ലാതെ വർഷങ്ങളായി തുടരുകയാണ്